ശ്രീ ഗോപാലകൃഷ്ണൻ തുടങ്ങി വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന സ്ഥാനാർത്ഥികളടക്കമുള്ള തൃശ്ശൂരിനെ സ്നേഹിക്കുന്ന, തൃശ്ശൂരിൻ്റെ ഭാവിയെ സ്വപ്നം കാണുന്ന, പ്രതീക്ഷ അർപ്പിക്കുന്ന ഒരു ജനസഞ്ചയത്തിൻ്റെ പരിച്ഛേദം, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ ഈ വികസന രേഖയുമായി ബന്ധപ്പെട്ടല്ല സത്യത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിച്ചത്. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ആസന്നമായിരിക്കുകയാണ്. വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ ഇനിയും നമുക്ക് ദിവസങ്ങൾ 10-11 ദിവസങ്ങളോളം നമുക്കിനി മുന്നോട്ടുണ്ട് എന്നൊക്കെ വിചാരിക്കുന്നിടത്തല്ല ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ പ്രസക്തി വളരെ വലുപ്പമുള്ളതാണ്. ഒരുപാട് വ്യതിയാനം, ഒരുപക്ഷെ വോട്ട് ചെയ്യുന്ന സമ്മതിദായകരുടെ മനസ്ഥിതി, വോട്ട് ചെയ്യുന്നതിനല്ല വോട്ട് നൽകുന്നതിന്, അധികാരം നൽകുന്നതിന് വേണ്ടിയുള്ള മനസ്ഥിതി വലിയ മാറ്റത്തോടെ സ്ഥാപിതമാകുന്ന ആദ്യത്തെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ് 2025 ഡിസംബർ മാസത്തിൽ നടക്കുവാൻ പോകുന്നത്. ഇത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് എന്ത് വിഷയങ്ങളാണ് ജനങ്ങളുടെ മുമ്പിൽ, പരാതിയോ കുറ്റമോ കുറവോ ഒന്നും പറഞ്ഞുകൊണ്ടല്ല, ഒരു സാംസ്കാരിക തലസ്ഥാനത്തെ സംബന്ധിച്ച് യോഗ്യമായ കാംക്ഷിച്ചുവോ നമ്മൾ കാമിക്കുന്നുവോ ഇതെല്ലാം നമ്മളുടെ സ്വപ്നമായിരിക്കണം. ആ സ്വപ്നങ്ങളെല്ലാം തന്നെ ജനങ്ങളുടെ പ്രതീക്ഷയുടെ സ്വപ്നങ്ങളുമായി ചേർന്ന് നിൽക്കും. ഓരോ സ്ഥാനാർത്ഥിക്കും സമ്മതിദായകരുടെ അവരവരുടെ വാർഡുകളിൽ മാത്രമല്ല, പെരിഫറിയിലുള്ള വാർഡുകളിലെയും കൗൺസിലുകളിലെയും സമ്മതിദായകരെ മുഴുവൻ നമുക്ക് ഇംപ്രസ് ചെയ്യാൻ സാധിക്കും. ഇത് വളരെ വളരെ കൃത്യമായ കാര്യമാണ്. നമ്മൾ രാഷ്ട്രീയം സംസാരിക്കുമ്പോൾ രാഷ്ട്രത്തിന് ഇന്നൊരു പക്ഷേ കഴിഞ്ഞ ഒരു 50 വർഷമെങ്കിലും ഇല്ലാത്ത ഉന്നതമായ വികസന പ്രവർത്തനങ്ങൾ ഒരു മനുഷ്യന് സ്വപ്നം കണ്ട് യാഥാർത്ഥ്യമാക്കുവാൻ ഉള്ള ശ്രമഫലമായി ഇന്ന് അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങളാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. യാഥാർത്ഥ്യമാക്കപ്പെടേണ്ട സ്വപ്നങ്ങളുടെ ലിസ്റ്റ് എന്ന് പറയുന്നത് അതിഗംഭീരമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തെ കൊണ്ടത് സാധ്യമാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ പ്രവർത്തന കരങ്ങളാവണം, പ്രവർത്തന ഹൃദയങ്ങളായി മാറണം എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഉത്തരവാദിത്വം.
ആ നിലയ്ക്ക് പുതിയ രചന സ്ഥാനാർത്ഥി എന്ന നിലയ്ക്ക് നടത്തുന്നതിനാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ ആദ്യത്തെ ഉത്തരവാദിത്വം പതിവ് രേഖപ്പെടുത്തുക. 56 സ്ഥാനാർത്ഥികൾ, ഞാൻ മറ്റ് 33 പഞ്ചായത്തുകൾ, 30 പഞ്ചായത്തുകൾ അവിടെയും കൂടെ പറയുക. തൃശ്ശൂർ ജില്ലയാകമാനം കേരളത്തിലെ മറ്റെല്ലാ ജില്ലകളേക്കാൾ വലിയൊരു ഉത്തരവാദിത്വം ഇന്ന് തൃശ്ശൂർ ജില്ലയ്ക്ക് തന്നെയുണ്ട്. കാരണം ഞാൻ വിശ്വസിക്കുന്നു, കേരളത്തിലെ ജനങ്ങൾ ആകമാനം പ്രാർത്ഥനയിൽ മുഴുകി ജയിക്കണം എന്ന് ഒരു ഉൾവിളി വിളിച്ചത് കൊണ്ട് മാത്രമാണ് 2024-ൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഭാരതത്തിൽ തന്നെ ഏറ്റവും വലിയ അഭിമാന തിലകമണിയിക്കുവാൻ തൃശ്ശൂരിലെ ജനാധിപത്യ വിശ്വാസികൾക്ക് സാധിച്ചു. ഇവിടുത്തെ എല്ലാ മതങ്ങളിലും പെടുന്ന മുസ്ലിം ജനതയൊന്നും ഇല്ലെന്ന് വിചാരിക്കരുത്. അവരിലാണ് ഏറ്റവും വലിയ മനം മാറ്റം ഉണ്ടായിരിക്കുന്നത്. ഇത് നമ്മൾ ചൂഷണം ചെയ്യുകയേ വേണ്ട, ആരെയും പ്രീണിപ്പിക്കണ്ട. പ്രീണനം എല്ലാവരും വെറുക്കുന്നു. ഞാൻ 2024-ന് മുമ്പ് തന്നെ സംസാരിച്ച വേദികളിലൊക്കെ SG coffee times ആയാലും അത് കഴിഞ്ഞ് പ്രചരണ വേളയിൽ എൻ്റെ കൂടെ നടന്നിരുന്ന രഘുവിനോട് ചോദിച്ചാൽ പറയും, വളരെ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട്, പ്രീണനത്തെ, പ്രത്യേകിച്ച് മതപ്രീണനത്തെ ഞാൻ വെറുക്കുന്നു, അതില്ലായ്മ ചെയ്തിരിക്കും. അങ്ങനൊന്നും ആരെയും വീഴ്ത്താനൊക്കത്തില്ല. ആ അസംസ്കൃത രാഷ്ട്രീയ ചിന്താഗതിയും പ്രവർത്തനവും ജനങ്ങൾ പാടെ തള്ളിക്കഴിഞ്ഞിരിക്കുന്നു. ഇന്നവർക്ക് പ്രീണനമാണ് ഏറ്റവും വലിയ അഴിമതിയായി അവർ കാണുന്നത്. അപ്പൊ ആരെയും സുഖിപ്പിക്കുകയും പ്രീണിപ്പിക്കുകയും ഒന്നും വേണ്ട. സത്യസന്ധമായി നിങ്ങൾ എന്താണ് ഒരു കാഴ്ചപ്പാട് നിങ്ങളുടെ കൗൺസിലിന് വേണ്ടി, അങ്ങനെ 56 കൗൺസിലിനുള്ള കാഴ്ചപ്പാട് നിങ്ങൾക്ക് ഹൃദയപൂർവം അത് സമ്മതിതരായവരുടെ ഹൃദയങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വളരെ ഇംപ്രസീവായിട്ടുള്ള ഒരു രൂപം പതിവ് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 11-ാം തീയതി ഈ ഹൃദയവിരൽ താമര ചിഹ്നത്തിൽ, അതുപോലെ തന്നെ NDAയുടെ ഘടക കക്ഷികളുടെയൊക്കെ സ്ഥാനാർത്ഥികൾ അവരുടെ ചിഹ്നങ്ങളിലേക്ക് ചെന്ന് ഇത് പതിയും എന്നുള്ളത് നിങ്ങളുടെ ആത്മവിശ്വാസമായിരിക്കും. ഇംപ്രസ് ചെയ്തേ മതിയാവും. വളരെ സത്യസന്ധമായി തുറന്ന് തന്നെ പറയണം. അങ്ങനെ മറച്ചു വെച്ച് ഇളിച്ച് കാണിക്കുന്ന രാഷ്ട്രീയക്കാരനെ ജനങ്ങൾ വെറുക്കുന്നുണ്ട്. ഇതാണ് എനിക്ക് എൻ്റെ പ്രിയപ്പെട്ട, ഇനിയൊരു പക്ഷേ സതീർത്ഥ്യരാവേണ്ട, ഇപ്പോൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സ്ഥാനാർത്ഥികളോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
ഇംപ്രസീവ്. പകുതി ജോലി കഴിഞ്ഞു. തീർച്ചയായിട്ടും പറയണം, നിങ്ങൾ കാണുന്ന തൃശ്ശൂർ 5 വർഷത്തിനുള്ളിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിലൂടെ യാഥാർത്ഥ്യമാകുമ്പോൾ അതെന്തുകൊണ്ട് കഴിഞ്ഞ 5 ടേമിലെങ്കിലും നടന്നില്ല എന്ന് പറയുന്നത് കുറ്റം പറച്ചിലല്ല. അത് കുറവ് ശക്തമായി നമ്മൾ അവരെ ബോധ്യപ്പെടുത്തുക. ആ ബോധ്യപ്പെടുത്തൽ ഒപ്പം നടക്കണം. പക്ഷേ ഈ പറയുന്ന പോലീസ് കേസുകളും സ്വർണവും ചെമ്പും ഇതൊന്നും നമ്മളുടെ ഒരു ടാർഗറ്റിനെ ഹനിക്കാൻ പാടില്ല. ജനങ്ങൾക്കതൊന്നും അറിയണ്ട. അതവർ വൈകുന്നേരം ചില തട്ടിക്കൂട്ട് ചർച്ചകളിലൊക്കെ ഇരുന്ന് കണ്ട് മനസ്സിലാക്കേണ്ടതും ചെകഞ്ഞെടുക്കേണ്ടതുമെല്ലാം അവർ ചെയ്തുകൊള്ളും. നമുക്കങ്ങനൊരു പ്രചരണ പ്രവർത്തനം ആവശ്യമില്ല. Focus on development. Modiji അതേ ചെയ്തിട്ടുള്ളൂ, അമിത്ഷാജിയും അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ, നഡ്ഡാജിയും അത് മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്താണ് കർത്തവ്യം? തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാളുടെ കർത്തവ്യം. ഇപ്പോൾ എൻ്റെ കർത്തവ്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ ഞാൻ പറയേണ്ട പല കാര്യങ്ങളും ഗോപു പറഞ്ഞു കഴിഞ്ഞു. 2024-ന് ശേഷമല്ല ഒരു MP-യുടെ ശ്രമങ്ങൾക്ക് അധമം നേരിടേണ്ടി വന്നത്. 2016-ന് ശേഷം, 2020-ന് ശേഷം, 19-ൽ തോറ്റുപോയതിന് ശേഷം അവിണിശ്ശേരി പഞ്ചായത്തിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാം, 50 ലക്ഷം രൂപയാണ് അവിടുത്തെ ഒരു primary health centre family health centre ആക്കാൻ വേണ്ടി ബഡ്ജറ്റ് ചെയ്ത് കൊടുത്ത് TS-ഉം AS-ഉം TS-ഉം ഒക്കെയായി വാനം തോണ്ടി തറക്കല്ലിട്ടു. പിന്നെങ്ങനെയാണ് അത് തടയാൻ പറ്റുന്നത്? BJP ഭരിക്കുന്ന പഞ്ചായത്തിൽ ഒരു മാക്രി സെക്രട്ടറി വിചാരിച്ചാൽ തടയാം ഒരു MP-യുടെ ഫണ്ടെന്ന് പറയുന്ന അധമം നേരിടേണ്ടി വന്ന ഒരു MP-ആണ്. അതിനുശേഷം എന്തെല്ലാം സർക്കസാണ് അവർ കാണിച്ചത്. അപ്പോൾ അധികാരം, അധികാര സ്ഥാനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് വളരെ വലുതാണ്, വളരെ പ്രസക്തമാണ്. എൻ്റെ കർത്തവ്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തുടങ്ങി. എൻ്റെ കർത്തവ്യം, നിങ്ങൾ നല്ല നമ്പറിൽ തൃശ്ശൂർ കോർപ്പറേഷൻ ഭരണം ഏറ്റെടുക്കുന്നിടത്താണ് എൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്ന, എൻ്റെ കർത്തവ്യത്തിനുള്ള ഒരു സംഭാവനകൾക്കുള്ള എൻ്റെ അവസരം വരുന്നത് അവിടെയാണ്. ഞാൻ അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇനിയും ഞാൻ 2030-ന് വേണ്ടി കാത്തിരിക്കേണ്ടി വരും.
ദൈവം എപ്പോഴൊക്കെയാണ് നമുക്ക് അവസരം തരുന്നതെന്ന് പറയണം. കിട്ടിയ അവസരം പാഴാക്കി കളയരുത്. 2024 അനുഗ്രഹം പൂർണ്ണമാവുന്നത് അടുത്ത മെയ് മാസത്തിലാണ്, ഇപ്പോഴുമല്ല. ഈ കോർപ്പറേഷന് തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ മന്ത്രിയുടെ ആശ്ലേഷം വേണമെങ്കിൽ 2026 ഇത് കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്ന ഒരു വലിയ ഭൂതത്തെ, ഭൂതങ്ങളും ഈ പറയുന്ന അസുരന്മാരുമൊക്കെ അനുഗ്രഹമായി മാറുന്ന ഒരുപാട് എപ്പിക് സ്വഭാവങ്ങളുണ്ട്. അപ്പൊ ചില ഭൂതങ്ങൾ അനുഗ്രഹമായി മാറണമെങ്കിൽ ചില വ്യതിയാനങ്ങൾ സംഭവിക്കണം. ഭാരതീയ ജനതാ പാർട്ടി മുഖ്യമന്ത്രിമാരുള്ള സംസ്ഥാനങ്ങളിൽ എന്തുകൊണ്ട് കേന്ദ്രത്തിന്റെ അനുഗ്രഹം കൂടുതലായി ചെന്ന് പതിയുന്നു എന്ന് പറയുന്നത് കേരളത്തിലെ ജനങ്ങൾക്ക് ഇനിയും ബോധ്യമായിട്ടില്ല. അത് പ്രീണനമാണെന്നാണ് കരുതുന്നത്. ഇല്ല, കേന്ദ്രം ഗുണകരം 100% ഗുണകരമെന്ന് നിശ്ചയിച്ചൊരു പദ്ധതി ഒരു സംസ്ഥാനത്തിന് കൊടുക്കുമ്പോൾ അത് സുഗമതയോടുകൂടി നടപ്പിലാക്കിയെടുക്കാനുള്ള ആർജവം കാട്ടുന്ന രാഷ്ട്രീയ ക്യാൻസർ ബാധിക്കാത്ത ഒരു ഭരണ സമ്പ്രദായമാണ് അത് സാധ്യമാക്കിയെടുക്കുന്നത്. അങ്ങനെ ഒരു ക്യാൻസർ മുക്ത ഭരണം കേരളത്തിൽ വരണം. അങ്ങനെ ഒരു ഭരണം അല്ലെങ്കിൽ നമ്മളെപ്പോഴും യാഥാർത്ഥ്യം, യാഥാർത്ഥ്യ ബോധം ഇതൊക്കെ ആവശ്യമാണ്. രാഷ്ട്രീയത്തിലെല്ലാം നമ്പറുകൾ പെരുപ്പിച്ച് കാട്ടിയൊന്നും നമുക്കാരെയും കബളിപ്പിക്കാൻ സാധിക്കില്ല. ആ നമ്പറുകൾ നേടിയെടുക്കാൻ ശ്രമിക്കണം. അപ്പൊ യാഥാർത്ഥ്യ ബോധത്തോടെ പറയുമ്പോൾ ഒരു ഭരണം നമുക്ക് കൈവന്നില്ല എങ്കിൽ പോലും ആര് ഭരണത്തിൽ വന്നാലും അവരെ നിലയ്ക്ക് നിർത്തി ജനഹിത ഭരണം നൽകലുകൾ നടപ്പിലാക്കുന്ന തരത്തിൽ ഒരു ശക്തിയായി നമുക്ക് പ്രവർത്തിക്കാൻ സാധിച്ചാൽ പിന്നെ 2031 വരെ ഒന്നും കാത്തു നിൽക്കേണ്ടി വരില്ല സഹോദരങ്ങളെ. നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ അനുഗ്രഹമായി മാറാനുള്ള ഒരു രാഷ്ട്രീയ ഭാവി ഉറപ്പായിട്ടും നമുക്കുണ്ട്. അങ്ങനെ ഒരു ഉത്തരവാദിത്വം ഈശ്വരൻ നമ്മളെ അടിച്ചേൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് ഈ ഒരു പ്രചരണം അവശേഷിക്കുന്ന ദിവസങ്ങളിൽ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പാർട്ടിക്കാർ മാത്രം പ്രചാരകരാവുന്ന കാലഘട്ടവും മാറിയിരിക്കുന്നു.
എനിക്കിവിടെ SG four parliament, അതുപോലെ തന്നെ വിമൻസ് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞ് ആയിരക്കണക്കിന് സ്ത്രീകളാണ് എറണാകുളത്ത് നിന്നും മുംബൈയിൽ നിന്നും ഇവിടെ തൃശ്ശൂരിൽ വന്ന് ഏതാണ്ട് 40 ദിവസക്കാലം 25 പേരുടെയും 50 പേരുടെയും ബാച്ചുകളായി വന്ന് പ്രവർത്തിച്ചു പോയത്. അവരെല്ലാവരും BJPക്കാരല്ല. ഒരുപക്ഷെ നരേന്ദ്രമോദിയെ ഇഷ്ടപ്പെടുന്ന നരേന്ദ്രമോദി പടയാണ് ഇവിടെ വന്ന് പണിയെടുത്തത്, BJPക്കാർ മാത്രമല്ല. കേരളത്തിലെ ജനങ്ങള് ഒരുപക്ഷെ മോദി ഭരണത്തിന്റെ നന്മ ഞങ്ങൾക്കും വേണം എന്ന് പറയുമ്പോൾ അത് BJPക്കാരടങ്ങുന്ന ഒരു കേരള ജനതയാവരുത്. BJP ഇതര മനസ്ഥിതിയുള്ളവരും എനിക്ക് വോട്ട് ചെയ്തെങ്കിൽ അങ്ങനെയുള്ള എല്ലാ സഹ രാഷ്ട്രീയ പ്രവർത്തകരെയും നമുക്ക് രാജ്യത്തിന് വേണ്ടിയും കേരളത്തിന് വേണ്ടിയും ചിന്തിച്ച് മനസ്ഥിതി മാറി ഒരു സദ്ഭരണം കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമത്തിന് അടിത്തറ പാകേണ്ടതും നമ്മുടെ രാഷ്ട്രീയ ഇച്ഛാശക്തി തന്നെയായിരിക്കും. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു എന്നെനിക്കറിയാം, പക്ഷേ എനിക്ക് പറഞ്ഞ് തികയുന്നില്ല. നിങ്ങൾക്ക് കേട്ട് തികഞ്ഞ് കാണില്ല എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. പക്ഷേ ഇനിയും നമുക്ക് ഇലക്ഷൻ കഴിഞ്ഞാലും ഇതുപോലെയുള്ള ഒരു ഇരിപ്പ് വേണം, ഒരു ചർച്ച വേണം, ഒരു സംവാദം വേണം, ആശയങ്ങൾ കൈമാറണം. ഇതിലൂടെ മാത്രമേ നമുക്ക് അടുത്ത ദിവസത്തെ രാഷ്ട്രത്തിൻ്റെ ആവശ്യമെന്ന് പറയുന്ന രാഷ്ട്രത്തോട് ചേർന്ന് നിൽക്കുന്ന രാഷ്ട്രീയം വളരണമെങ്കിൽ അതിലൂടെ മാത്രമേ സാധിക്കൂ. അതിനെ കലുങ്കെന്ന് വിളിക്കാം, SG coffee times എന്ന് വിളിക്കാം, ജസ്റ്റിൻ കോഫി ടൈംസ് എന്ന് വിളിക്കാം, രാധാകൃഷ്ണൻ കോഫി ടൈംസ് എന്ന് വിളിക്കാം, രമേഷ് കോഫി ടൈംസ് എന്ന് വിളിക്കാം, ശോഭ കോഫി ടൈംസ് എന്ന് വിളിക്കാം. ചർച്ചകൾ നടക്കണം. ഇവിടെ ഗോപു പറഞ്ഞില്ലേ, ഒരു MP-യും ജനങ്ങളോട് പോയിരുന്നിങ്ങനെ സംവദിച്ചിട്ടില്ല എന്ന്. ഇത് 2019 ഞാൻ സത്യനന്തിക്കാട് സത്യേട്ടന് കൊടുത്ത വാക്കാണ്. ജയിച്ചു വന്നാൽ നടപ്പിലാക്കാൻ പോകുന്ന ആദ്യത്തെ പദ്ധതി ജനങ്ങളുമായിട്ടുള്ള സംഗമം, കലുങ്ക് സംഗമം. ഇതിനെ അവർ ഭയപ്പെടുന്നുണ്ട്. ഏതെങ്കിലും ഒരു സമ്പ്രദായത്തെ അവർ നഖശിഖാന്തം എതിർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇത് ഫലവത്താകുന്നു, ഇത് അവർക്ക് ദോഷമാകുന്നു. അങ്ങനെ മാത്രം വിചാരിച്ചാൽ മതി. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ ശ്രമിക്കും. അത് ഗർഭമായാലും അതിനെ ഛിദ്രം ചെയ്ത് കളഞ്ഞാൽ മാത്രമേ മുന്നോട്ടിനി ഗതിയുള്ളൂ എന്നും വിചാരിക്കും.
ഞാൻ ആർക്കിട്ടും കുത്തിയതല്ല, ഞാനൊരു റെഫറൻസ് എടുത്തതുമല്ല, അതെനിക്കിഷ്ടമല്ല. ഞാൻ ഇലക്ഷനിൽ നിൽക്കുന്ന സമയത്ത് ഒരു തവണ പോലും ശ്രീ മുരളീധരനെന്നോ ശ്രീ സുനിൽകുമാറെന്നോ പറഞ്ഞിട്ടില്ല. എൻ്റെ എതിർ സ്ഥാനാർത്ഥികളുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ പലപ്പോഴും വളരെ മോശപ്പെട്ട രീതിയിൽ അദ്ദേഹം ചില പ്രയോഗങ്ങൾ നടത്തിയപ്പോൾ ഞാൻ അത് ലീഡറുടെ മകനായിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ, മുരളി ചേട്ടനെ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്തെല്ലാം പറഞ്ഞു. അപ്പോൾ അതിലേക്ക് നമ്മൾ ഡൈവേർട്ടായി പോകരുത്. Focus on development, focus on the dreams of the people, focus on what should be your promise. നിങ്ങളുടെ വാഗ്ദാനം എന്താണെന്ന് വളരെ ശ്രദ്ധിച്ച് പറയണം. എൻ്റെ പദ്ധതികളെ സംബന്ധിച്ച് ഞാൻ വാഗ്ദാനങ്ങളല്ല നൽകിയത്, ഞാൻ കാണുന്ന കാഴ്ചപ്പാട് ഇതാണ്, ഇതിലൊരു 25% എനിക്ക് സാധ്യമാക്കിയെടുക്കണം എന്നാണ് എൻ്റെ പ്രചരണ വേളയിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വക കാര്യങ്ങളെല്ലാം നമുക്ക് നാളെ സാധ്യമാകുന്ന കാര്യങ്ങൾ. ഇപ്പോൾ ഇതിൽ ഈ സ്പിരിച്വൽ ടൂറിസം എന്ന് പറയുന്നത് സ്റ്റേറ്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വഴി, ടൂറിസം മിനിസ്ട്രി വഴി മാത്രമേ സാധ്യമാകൂ. കോപ്പറേറ്റീവ് ഫെഡറലിസം എന്ന് പറയുന്ന ഭൂതത്തിന്റെ കളി നടക്കുന്നത് അവിടെയാണ്. ഫ്രാൻസിസ് ജോർജ് MP Illikkal കല്ലിനും ഇലവീഴാ പൂഞ്ചിറയ്ക്കും എത്രയോ പദ്ധതികൾ കൊണ്ടുവന്നു വാഗമണുമായിട്ട് ബന്ധപ്പെടുത്തി കൊതിപ്പിക്കുന്ന പ്രോജക്റ്റുകളാണ്. കേരള സർക്കാർ ഇതുവരെ തന്നിട്ടില്ല. ഇപ്പോൾ ഈ അയ്യപ്പദാസിന്റെ ഒരു ഉഡായിപ്പ് പരിപാടി നടക്കുന്നുണ്ട് വോട്ടുമായി ബന്ധപ്പെട്ട്. ഇവിടെ തൃശ്ശൂർ വന്ന് പുലിക്കളിയുടെ കാര്യം പറഞ്ഞു. അതിന് ഞാൻ ശക്തമായ വിശദീകരണം നൽകിയിട്ടുണ്ട്, സത്യമായ വിശദീകരണം. നേരിടാൻ പറ്റുമെങ്കിൽ ആരായാലും ശരി, CPM-ന്റെ മുഖ്യമന്ത്രി ഉണ്ടെങ്കിലും ശ്രീ ബിനോയ് വിശ്വം ഉണ്ടെങ്കിലും വരൂ, ഇവിടെ ഇരുന്ന് നമുക്ക് സംസാരിക്കാം, സൗഹൃദ സംഭാഷണം. എവിടെയാണ് വീഴ്ച പറ്റിയത്? ഈ കേരള സർക്കാർ കൊടുക്കാനുള്ള പുലിക്കളി സംഘങ്ങൾക്ക് കൊടുക്കാനുള്ള 50,000 രൂപ ഇതുവരെ കൊടുത്തിട്ടില്ല. ആരെങ്കിലും പറഞ്ഞു? ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ മാത്രമാണ് കേന്ദ്രത്തിൽ നിന്ന് ആ 3 ലക്ഷം രൂപ വരുന്നത്. അത് 5 ലക്ഷമാക്കാൻ വേണ്ടിയാണ് ഞാൻ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത വർഷം അല്ലെങ്കിൽ അതിനടുത്ത വർഷം അത് സാധ്യമാകുമെന്ന് പറയുന്ന ആത്മവിശ്വാസം എനിക്കുണ്ട്. അത് ഇവിടെ മാത്രമല്ല, വടകരയിലെ മാക്രികൾക്കും അറിയേണ്ടത് തൃശ്ശൂർ MP എന്ത് കൊടുത്തു, എന്ത് ചെയ്തു എന്നുള്ളത്. അത് വിരോധാഭാസമല്ല, പക്ഷെ അതൊരു പ്രതിഭാസമാണ്. കേരളത്തിലെ 19 മണ്ഡലങ്ങളിലും നോട്ടം തൃശ്ശൂർ എന്ത് നടന്നു.
ഒരു വർഷവും 5 മാസവും കൊണ്ട് എന്ത് സ്വർഗമാണ് ഇവിടെ പടുത്തുയർത്തിയത് എന്ന് മാത്രമാണ് ഇവർക്കെല്ലാം അറിയേണ്ടത്. ആ വടകരയിലെ വക്കീൽ മാക്രിയോട് ഞാൻ ഇവിടെ ഇരുന്നു കൊണ്ട് പറയുന്നു, അദ്ദേഹത്തിന്റെ ചില കയ്യാളം, അദ്ദേഹത്തിന്റെ പാർട്ടിയുടെ ചില കയ്യാളന്മാർ നടത്തുന്ന ഒരു സൊസൈറ്റിയുണ്ട്. ആ സൊസൈറ്റിയുടെ പ്രോജക്റ്റിന് കൊടുത്തിരിക്കുന്നത് ഏതാണ്ട് 100 കോടി രൂപയാണ്. ടൂറിസം ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് ഞാനും കൂടി ഒപ്പിട്ട് സാസ്കിയുടെ കീഴിൽ വരുന്ന ഒരു പദ്ധതിക്കാണ് അവിടെ അനുമതി കൊടുത്തിരിക്കുന്നത്. അടുത്ത മാർച്ച് 31-ന് മുമ്പ് അത് പൂർത്തീകരിക്കേണ്ട ചുമതല അവർക്കാണ്. അപ്പൊ വടകരയിൽ ഇരുന്നു കൊണ്ട് ഇവിടുത്തെ ചെമ്പും സ്വർണവും ഒന്നും ചുരണ്ട. ഇതൊക്കെ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയുന്ന കാര്യങ്ങളാണ്. ആലപ്പുഴയിലും കൊടുത്തിട്ടുണ്ട്, അത് ശോഭ അറിയണം. എത്ര കോടി കൊടുത്തു, അത് എന്തിനു വേണ്ടിയാണ്. വാട്ടർ ലാൻഡ് അല്ലേ പുന്നമട. കൊല്ലത്ത് കൊടുത്തിട്ടുണ്ട്. മലമ്പുഴ ഉദ്യാനം എല്ലാവരും കിടന്ന് നിലവിളിക്കുന്നുണ്ടോ? ടിവിയിലൊക്കെ വരുന്നില്ലേ ന്യൂസ്? അവിടെയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടൂറിസം മന്ത്രി എന്ന നിലയ്ക്ക് കേരളത്തിന്റെ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ഞാൻ എപ്പോഴും പറയും. പക്ഷെ കേരളത്തിന്റെ ഭരണം കിട്ടുന്ന മാത്രയിൽ തന്നെ ഇപ്പോ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞതുപോലെ 45 ദിവസം കൊണ്ട് ബ്ലൂ പ്രിന്റ് തിരുവനന്തപുരം കോർപ്പറേഷന് വന്നു. ഇവിടെയും അത് സാധ്യമാകും. കണ്ണൂർ പിടിച്ചാൽ അവിടെയും സാധ്യമാവും. ആലപ്പുഴ പിടിച്ചാൽ അവിടെയും സാധ്യമാവും. എല്ലായിടത്തും പിടിച്ച് ഭരണം പിടിച്ചെടുക്കുന്നിടത്തെല്ലാം 45 ദിവസത്തിനുള്ളിൽ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് വന്നിരിക്കും. ഒരു തർക്കവുമില്ല. കാരണം നമുക്കിത് അടുത്ത മെയിലേക്ക് മാത്രമല്ല, ഒരുപക്ഷെ ഭാരതത്തിൽ 2014-ൽ നടന്ന ഭരണം പിടിച്ചെടുക്കൽ, അതുവഴി പ്രാപ്തിയുള്ള ഭരണ നിർവഹണം എന്ന് പറയുന്ന വിപ്ലവം 2014-ൽ നടപ്പിലായെങ്കിൽ അതിപ്പോൾ 2024-ലും തുടരുന്നുണ്ടെങ്കിൽ കേരള രാഷ്ട്രീയ ഭരണ ചരിത്രത്തിലും അതേ ചരിത്രം ആവർത്തിക്കാനുള്ള പ്രവർത്തനമാണ് നമുക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്നത്. കയ്യൂക്ക് കൊണ്ടൊന്നും നമുക്ക് വളർന്നു മുന്നോട്ട് പോകാനൊക്കത്തില്ല. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. ഗംഭീരമായ വിജയം ഒരുപക്ഷെ ജൂൺ 4-ാം തീയതി നിശ്ചയിച്ച് ജൂൺ 5-ാം തീയതി 2024 കേരളത്തിന്റെ തലക്കെട്ട് വാർത്തയായി പോയത് ഒരു അതുപോലെ സമാനമായ ഒരു തലക്കെട്ട് വാർത്തകളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരത്തിനും പാലക്കാടിനും ഒപ്പം തൃശ്ശൂരിനും ആ തലക്കെട്ട് വാർത്തയായി വരുവാനുള്ള സാധ്യത.
കൊടുക്കാൻ ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇപ്പോഴും ഉറപ്പ് തരുന്നു, നിങ്ങൾ ജയിച്ചു വന്ന് കോർപ്പറേഷൻ പിടിച്ചെടുക്കുന്നതോടുകൂടി ഇതിനകത്തില്ലാത്ത ഒരംശമുണ്ട്. അതെൻ്റെ വികാരം തന്നെ, ശക്തൻ മാർക്കറ്റ്. മാർക്കറ്റിൻ്റെ എൻ്റെ കാഴ്ചപ്പാടല്ല അത് കേട്ടോ, വലിയ സ്വപ്നമാണ്. ഭരണം പിടിച്ചെടുത്താൽ ഞാൻ ആദ്യം ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത് കോർപ്പറേഷൻ ഇപ്പൊ നിലവിലുള്ള പൊളിച്ചു കളയുന്നതിന് മുമ്പ് ആ കെട്ടിടത്തിൽ ഞാൻ ശ്രീ മനോഹർ ലാൽ ഖട്ടർജിയെ കൊണ്ടുവന്ന് പ്രഖ്യാപനം നടത്തും. അതെന്റെ ഓർമ്മയിൽ. ഇത് നിങ്ങൾക്ക് ആത്മവിശ്വാസം പകർന്നു നൽകാൻ വേണ്ടി ഞാൻ ഒരു സൂചന നൽകുന്നു. ഇത്രയും സാധ്യതകളുണ്ട്. ആ സാധ്യത പൂർണ്ണമായി നമുക്ക് ഉപയോഗിക്കാൻ ഒരവസരം ഭരണം പിടിച്ചെടുത്തുകൊണ്ട് നിങ്ങൾ സാധ്യമാക്കും. ഈശ്വരൻ എല്ലാവർക്കും അതിനുള്ള മനഃശക്തിയും കരശക്തിയും ഒക്കെ തരട്ടെ. ഒരുപാട് സ്നേഹം, നന്ദി, നമസ്കാരം.